Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. ജീവിതത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളും അതിനു ചേർന്ന നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഉത്രം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ വിമതസ്വരം അവസാനിപ്പിച്ച് വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കുവാൻ ഇടവരുമെങ്കിലും സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നത് ആശ്വാസമാകും. ദുരാചാരങ്ങളെ ഉപേക്ഷിച്ച് സദാചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനം പ്രതീക്ഷിക്കാം. ചില ദുശീലങ്ങൾ ഒഴിവാക്കാൻ ചികിത്സ തേടും. നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ആശങ്കയുണ്ടാകും. എല്ലാം തരണം ചെയ്ത് മുന്നേറാൻ കഴിയുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. ഇടവ മാസത്തിൽ ആസൂത്രിത പദ്ധതികളിൽ അന്തിമമായ വിജയം നേട്ടമാകും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരാം. വിദഗ്ധരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽ മേഖലയിൽ നിന്നുള്ള പരാജയങ്ങൾ ഒഴിവാക്കാം. അധിക ചെലവ് നിയന്ത്രിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അതൃപ്തി കാരണത്താൽ മാറി താമസിക്കാൻ ഇടവരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.